ഹായ് സുഹൃത്തുക്കളെ, SA ചാനലിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ ഞാനിപ്പോൾ നിൽക്കുന്നത് വലക്കാവിൽ നിന്ന് കറക്റ്റ് അര കിലോമീറ്റർ വ്യത്യാസം. ഇത് അര കിലോമീറ്റർ വരില്ല, ഞാൻ അര കിലോമീറ്റർ എന്ന് പറയണതാണ്, പറയാൻ മനസ്സിലായില്ലേ? ഇതേ നല്ല ടാർ റോഡ്, ബസ് റൂട്ട്, അതായത് ഇതും ബസ് റൂട്ടാണ്. ഇതിനകത്ത് ഒരു വീടും 10 സെൻറ്റ് സ്ഥലവും, അതായത് ഓപ്പൺ കിണറോടുകൂടി. ഇതാ ഇത് കണ്ടോ, നല്ല അടിപൊളി മാങ്ങയൊക്കെ കാച്ചു നിൽക്കുന്നുണ്ടോ. ശരിക്കും മാങ്ങയുണ്ട്, തെങ്ങൊക്കെ നല്ല സൂപ്പർ തെങ്ങുകളാണ്. ഇതുണ്ടോ? അപ്പം ആ ഇതാ ഇത് കണ്ടോ, ഫ്രണ്ടൊക്കെ നല്ല സൂപ്പർ സ്ഥലങ്ങളാണ്.
ലീവാൻ കാണിക്കുന്നു,
അതായത് കണ്ടല്ലോ, എല്ലാം കണ്ടല്ലോ.
വീടൊക്കെ കണ്ടോ?
ഇതാ ഫ്രണ്ടിലത്തെ വീട് കണ്ടോ, അതിൻ്റെ തൊട്ടടുത്ത വീട് കണ്ടോ. ഇതേ ഇത് 10 സെൻറ്റ് സ്ഥലമെന്ന് പറഞ്ഞാൽ നല്ല അലുവ കഷ്ണം കണക്ക് കിടക്കുന്ന സ്ഥലമാണ് ഇത്.
ആ വീടും കണ്ടോ?
പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ ഇത് കൊടുക്കാനായിട്ട് പാർട്ടി അത്യാവശ്യമായിട്ട് ഇത് കൊടുക്കാൻ നിൽക്കുകയാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇതിൽ 1 2 2 2 തെങ്ങ്, ഒരു മാവ്, ഒരു കരിവേപ്പ്, പിന്നെ ഇതിൻ്റെ പുറകിൽ കുറേ വാഴ. ഇതിൻ്റെ പുറകിൽ കുറേ വാഴയുണ്ട്, ഇതിൻ്റെ പുറകിൽ കുറേ വാഴയുണ്ട്. ഓപ്പൺ കിണറെന്ന് പറഞ്ഞാൽ ഓപ്പൺ കിണർ തന്നെയാണ്. ദേ ഇത് കണ്ടോ, വെള്ളത്തിന് ഒരു ക്ഷാമവും ഇല്ല. വെള്ളമാണ് മനുഷ്യന് ഏറ്റവും വലിയ പ്രധാനം. പറഞ്ഞ മനസ്സിലായില്ലേ? വെള്ളം അടിപൊളി വെള്ളമാണ്. ആദ്യം നമുക്കിതിൻ്റെ 4 സൈഡും ഒന്ന് കാണാം. ഈ വീടിൻ്റെ 4 വശവും ഒന്ന് കാണാം. കണ്ടിട്ട് ദേ നല്ല സ്ഥല സൗകര്യമുണ്ട്. പറഞ്ഞ മനസ്സിലായില്ലേ? അല്ലാതെ എല്ലാവരും പോകുമ്പോൾ ഇങ്ങനെ ചരിഞ്ഞ് പോവുക ഒന്നും വേണ്ട. ഈ വീട്ടിനായിട്ടുള്ള സ്ഥലം നല്ല അടിപൊളി സ്ഥലമുണ്ട്, നല്ല സ്ഥല സൗകര്യമാണ്. പറഞ്ഞ മനസ്സിലായല്ലോ? ദേ ഒരാടോ പശുവോ കോഴിയോ എന്തെങ്കിലും വളർത്താനുള്ള എല്ലാ സൗകര്യവുമായിട്ട് 10 സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് മനസ്സിലായില്ലേ? കറക്റ്റ് 10 സെൻറ്റ് സ്ഥലം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പുറകിലോട്ട് എന്തായാലും കുറച്ച് സ്ഥലം കാണും. ഇതിൻ്റെ മേളിലോട്ട് കുറച്ച് സ്ഥലം ചിലപ്പോൾ കണ്ടെന്ന് വരും. ഇതിന് മേളിലോട്ട് കുറച്ച് സ്ഥലം കണ്ടെന്ന് വരും. അപ്പം ദേ അടുത്ത ഇതാണ് വീടിൻ്റെ പുറകുവശം കണ്ടോ. ദേ ഒരു പ്ലാവ് കണ്ടോ, നല്ല വരിക്ക പ്ലാവാണ്.
നല്ല സൂപ്പർ വലിക്കപ്ലാവ്, വാഴ, എല്ലാ കാര്യങ്ങളും. നമ്മൾ വീട് കറങ്ങുന്നില്ല. ഇതിൻ്റെ മേളിലേക്ക് കയറാനുള്ള, ഈ ടെറസിൻ്റെ മേളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പാണിത്. ഇതുണ്ടോ? ഇത് കണ്ടോ? നല്ല സൂപ്പറായിട്ട്, നല്ല സൂപ്പർ വീടാണ്. നല്ല നല്ല ചെറിയ വീടാണ് എന്നുള്ളതേ ഉള്ളൂ. വീട് നല്ല ക്വാളിറ്റിയുള്ള നല്ല സൂപ്പർ വീടാണ്. വീടിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഉള്ള വീടല്ല, നല്ല അടിപൊളി വീടാണ്. കണ്ടോ? ഇത് ഇപ്പോൾ ഈ വിലയ്ക്ക് വാങ്ങിക്കാം. പക്ഷേ ഇതിന് ചോദിക്കുന്നത് വെറും 45 ലക്ഷം രൂപയാണ് ഈ 10 സെൻറ്റും ഈ വീടിനും കൂടെ ചോദിക്കുന്നത്. ഇതൊരു 6 മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു സെൻറ്റിന് 10 ലക്ഷം രൂപ കൊടുത്താലും കിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പാർക്ക് വരുന്നുണ്ട്. ഈ പാർക്ക് വരുമ്പോൾ ഇതിൻ്റെ തലയിലെടുത്ത് മാറും, ഈ സ്ഥലത്തിൻ്റെ വില മാറും. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇതേ ഇതുണ്ടോ, ഇതാണ് റോഡ്, ടാർ റോഡ് കണ്ടോ? ഇത്രയും നല്ല സൗകര്യത്തിനുള്ള വീട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എവിടെയെങ്കിലും കിട്ടുമോ? ഇതേ ബസ് റൂട്ടിൽ നല്ല ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി നല്ല സൂപ്പർ കാർ പോർച്ച്. കണ്ടോ? കണ്ടോ? നല്ല സൂപ്പർ മുറ്റം, എല്ലാം നല്ല സൂപ്പർ സ്ഥലങ്ങളാണ്. അത് മനസ്സിലായി. ഇതേ ഇത് നമ്മൾ അവരെ സിറ്റ് ഔട്ടാണ്. ഇതേ ഈ വീടിൻ്റെ സിറ്റ് ഔട്ടാണിത്. കണ്ടോ? കണ്ടോ? വീട്ടിനകത്ത് കയറുമ്പം തന്നെ ഇതേ ഒരു യേശുദേവൻ്റെ പടമൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നല്ല ഐശ്വര്യമുള്ള വീടാണ്. ഇത് ഒരു ബെഡ്റൂമാണ്. ഇതേ ഇത് കണ്ടോ, ഇത് ഒരു ബെഡ്റൂമാണ്. ഒരു രണ്ട് കട്ടിലാണ്.